VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കലാകൂട്ട് 2K 25 എന്ന പേരിൽ പാണ്ടിക്കാട് ടൗൺ GMLP school സംഘടിപ്പിച്ച 110-ാമത് വാർഷികാഘോഷം കുട്ടികളുടെ കലാമികവിനാൽ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് അംഗം ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിന് കിട്ടിയ വർഷമാണ്. അതോടൊപ്പം നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾക്ക് 1 കോടി രൂപ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നല്ലൊരു ബിൽഡിംഗ് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ ഭൗതിക സൗകര്യങ്ങളിൽ ഉണ്ടാക്കാനുണ്ട്. ഓരോ ഘട്ടം ഘട്ടങ്ങളായിക്കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെയും മറ്റു ത്രിതല പഞ്ചായത്തിന്റെയൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങളും മാറ്റങ്ങൾ ഇനിയും വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പഠനരംഗത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനരംഗത്ത് LSS അടക്കമുള്ള വിഷയത്തിൽ നമ്മുടെ സ്കൂള് കൂടുതൽ ഈ വർഷത്തിൽ നല്ല രീതിയിൽ ഇവിടെ ട്രെയിനിങ് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നല്ലൊരു റിസൾട്ട് LSS-ലും മറ്റു പൊതുപരീക്ഷകളിലൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിന് കഴിയണം. കലാരംഗത്തും മറ്റു സബ് ജില്ലയിലും ജില്ലയിലൊക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, അഷ്റഫ് പിലാക്കൽ, പ്രധാന അധ്യാപകൻ എം.ടി. അലി, PTA president Dhanesh Kumar, vice president Mujeeb Kinattingal, SMC chairman Zubair വാലിൽ, vice chairman Sinoj, mother PTA president Sabitha, vice president Hasina, PTA അംഗങ്ങളായ നാസി എം.പി., ഫിറോസ്, അധ്യാപക സാബിറ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.